എല്ലാവർക്കും നമസ്കാരം. തിരുവചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു, നിയമം മോശ വഴി നൽകപ്പെട്ടു, കൃപയും സത്യവുമാകട്ടെ യേശു ക്രിസ്തു വഴി ഉണ്ടായി. നിയമം എപ്പോഴും ഒരു മനുഷ്യൻ്റെ കുറവുകളിലേക്ക് കണ്ണും നട്ടിരിക്കുന്നു എന്ന് മാത്രമല്ല, ശിക്ഷയെപ്പറ്റി അവനെ നിരന്തരം ഓർമ്മപ്പെടുത്തുകയും ചെയ്യുന്നു. എന്നാൽ കൃപ, അത് കരുണയാണ് നമ്മിലേക്ക് വർഷിക്കുന്നത്. വീഴ്ചയോ കുറവോ തെറ്റോ സംഭവിച്ചൊരു മനുഷ്യനെ അതിൽ നിന്നും വിടുവിക്കുവാൻ, അതിനെ അതിജീവിക്കുവാൻ നിരന്തരമായി കൃപ പ്രചോദിപ്പിക്കുന്നു. സ്നേഹവും ദയവുമാണ് അതിൻ്റെ അടിസ്ഥാന ഭാവം. നല്ലതിലേക്ക് സഞ്ചരിക്കുവാൻ ഒരു മനുഷ്യനെ കൃപ നിരന്തരം ബലപ്പെടുത്തുകയാണ്. വിശുദ്ധനായ പൗലോസ് ശ്ലീഹ പറയുന്നു, നിന്റെ കൃപ എനിക്ക് മതിയെന്ന്. ഈ ലോക ജീവിതത്തിൽ നമ്മളൊക്കെ ഓരോ നിമിഷവും അനുഭവിച്ചറിയുന്ന ഒന്നാണ് ദൈവകൃപ. അഗ്നിച്ചോളയ്ക്ക് നടുവിൽ ബാലന്മാരെ പൊതിഞ്ഞ ദൈവകൃപ, സിംഹക്കുഴിക്ക് നടുവിൽ ദാനിയേൽ അനുഭവിച്ചറിഞ്ഞ ദൈവകൃപ, പൊട്ടക്കിണറ്റിൻ്റെ ആഴത്തിൽ യൗസേപ്പ് അനുഭവിക്കുന്ന ദൈവകൃപ, ഇത് നിത്യജീവിതത്തിലെ ഓരോ നിമിഷവും നമ്മളും അനുഭവിക്കുന്നുണ്ട്. നമ്മുടെ ഇത്ര കാലത്തെ ജീവിതത്തിലേക്ക് നമ്മളൊന്ന് സൂക്ഷിച്ചു നോക്കിക്കേ. എത്രയോ തീക്ഷ്ണവും നിർണായകവുമായ നിമിഷങ്ങളിൽ ദൈവകൃപയാൽ നമ്മൾ പൊതിയപ്പെട്ടിട്ടുണ്ട്. കൃപയെപ്പറ്റി കുറിക്കുമ്പോൾ ഒരു ചിന്തകൻ എഴുതുകയാണ്, Here is the world, beautiful and terrible things will happen, don't be afraid. ഈ ലോകത്ത് നമുക്ക് സന്തോഷം പ്രദാനം ചെയ്യുന്നതും കൈപ്പേറിയതുമായ നിരവധി അനുഭവങ്ങളുണ്ടാകാം. ഏതവസ്ഥയിലും നമ്മെ പൊതിയുന്ന കൃപ നമുക്കൊപ്പമുണ്ട്.
റോമർക്കെഴുതിയ ലേഖനം പത്താം അധ്യായം നാലാം വാക്യത്തിൽ മോശയുടെ നിയമത്തെ ക്രിസ്തു പൂർത്തീകരിക്കുന്നതായി നമുക്ക് കാണുവാൻ കഴിയും. ദൈവകൃപ അനുഭവിച്ച് അറിയുന്ന ഒരാൾക്ക് തെളിഞ്ഞ മനസാക്ഷി ഉണ്ടാകും. തെറ്റിലേക്ക് പോകുമ്പോൾ ഒരാൾ ചെയ്യുന്നത് തെറ്റാണെന്ന് ആ തെളിഞ്ഞ മനസാക്ഷി അവനോട് സംസാരിച്ചുകൊണ്ടിരിക്കും. പൗലോസും ശീലാസും കിടക്കുന്ന കാരാഗൃഹം മലക്ക തുറന്നിട്ടും അവർക്ക് രക്ഷപ്പെടാമായിരുന്നിട്ടും അവർ അത് ചെയ്യാതിരുന്നത് കൃപയുടെ മനസാക്ഷി അവർക്കുണ്ടായിരുന്നത് കൊണ്ടാണ്. ആരും കാണുന്നില്ല എങ്കിലും, ഇരുട്ടിൻ്റെ മറയുണ്ടെങ്കിലും മനസാക്ഷിയിൽ തെളിഞ്ഞു നിൽക്കുന്നത് കൃപയുടെ വിളക്കാണെങ്കിൽ അയാൾ ഒരിക്കലും തെറ്റിപ്പോകുകയില്ല. ഒരു ഭക്തൻ കുറിക്കുന്നു, Grace gives kindness to ourselves and others even when it's hard. നമുക്ക് നമ്മോടും ചുറ്റുവട്ടങ്ങളോടുമൊക്കെ നന്മയോടിടപെടാൻ നമ്മെ പ്രചോദിപ്പിക്കുന്നത് ദൈവകൃപയാണ്. മാക്സ് ല്യൂക്കാഡോ എഴുതുന്നു, God answers the mess of life with one word, grace. കാൽവറിയിൽ നിന്ന് നമ്മിലേക്കൊഴുകിയെത്തിയത് ദൈവ കൃപയാണ്. പാപത്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് നമ്മെ വിടുവിച്ച ദൈവസ്നേഹം കൃപയാണ്. പൗലോസ് ശ്ലീഹായെ പോലെ നമുക്കും പറയാം, കർത്താവേ, നിന്റെ കൃപ എനിക്ക് മതി. റോമർക്കെഴുതിയ ലേഖനം അഞ്ചാം അധ്യായം പതിനാറാം വാക്യം, കൃപാവരമോ അനേക ലംഘനങ്ങളെ മോചിക്കുന്ന നീതീകരണ വിധിക്ക് ഹേതുവായി തീർന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. കരുണാപൂർണനായ ദൈവമേ, ഓരോ നിമിഷവും അങ്ങയുടെ അനവരതമായ കൃപ കൊണ്ട് ഞങ്ങളുടെ ജീവിതത്തെ സ്പർശിക്കുന്ന ധന്യതയ്ക്കായിട്ട് സ്തോത്രം. കർത്താവേ, അങ്ങയുടെ കരുണയുടെ നിഴലിൽ ഞങ്ങളായിരിക്കുന്നു. ജീവിതത്തിൻ്റെ ബലവും സംരക്ഷണയും അങ്ങയുടെ കൃപയാണ്. ദിവ്യമായ സമാധാനം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ.
നിന്റെ കൃപയാൽ ഞങ്ങളെ പൊതിയണമേ. ജീവിതത്തിൻ്റെ പ്രതിസന്ധികളെയും പ്രലോഭനങ്ങളെയും അതിജീവിക്കുവാൻ ദൈവകൃപയുടെ ബലം ഞങ്ങൾക്ക് കൂട്ടായിട്ടിരിക്കണമേ. അവിടുന്ന് ഞങ്ങൾക്കൊപ്പമുണ്ടാകണമേ. ഞങ്ങൾക്ക് വന്നുപോയ കുറവുകളെ പൊറുക്കണമേ. വന്നുപോയ കുറവുകളെ തിരുത്തി മുന്നേറുവാൻ പരിശുദ്ധാത്മാവിൻ്റെ വഴി ഞങ്ങൾക്ക് സഹായമാകണമേ. ഞങ്ങളുടെ മനസ്സാക്ഷിയിൽ കൃപയുടെ വെളിച്ചം എപ്പോഴും ജ്വലിക്കുവാൻ ഇടയാകണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.